നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അരിമ്പൂരിൽ സ്‌കൂൾ വിറ്റതായി പരാതി. ഏഴ് പതിറ്റാണ്ടിലധികം പഴക്കമുള്ള അരിമ്പൂരിലെ എ പി എസ് പരക്കാട് സ്കൂൾ നിയമവിരുദ്ധമായി കച്ചവടം നടത്തിയതായാണ് പരാതി. സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപികയും മതസ്ഥാപന മേധാവിയും വിദ്യാഭ്യാസ വകുപ്പിലെ ചിലരും ചേർന്ന് സ്കൂൾ എഴുപത് ലക്ഷം രൂപയ്ക്ക് കൈമാറിയെന്ന് എറവ് സ്വദേശി ലാൽ കൂറ്റുകാരൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ്, വിജിലൻസ്, കളക്ടർ എന്നിവർക്കാണ് പരാതി നൽകിയത്. സ്റ്റാഫ് മാനേജ്മെന്റ് സ്കൂളുകളിൽ ആരും തന്നെ ഇല്ലാത്ത പക്ഷം സ്കൂൾ നടത്തിക്കൊണ്ടു പോകേണ്ട ഉത്തരവാദിത്തം വിദ്യാഭ്യാസ വകുപ്പിലെ ജില്ലാ മേധാവിയിൽ നിക്ഷിപ്തമായിരിക്കുമെന്നാണ് നിയമം. സ്കൂൾ വിൽപ്പന സംബന്ധിച്ച് ഇതേ സ്കൂളിൽ നിന്ന് വിരമിച്ച രണ്ട് അധ്യാപകർ പരാതി ഉന്നയിച്ചിരുന്നു. രേഖകൾ കൈവശമുണ്ടെന്നും പരാതിയിൽ നടപടിയുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ലാൽ കുറ്റൂക്കാരനും ജോസഫ് അച്ചിങ്ങാടനും പറഞ്ഞു.
വിദ്യാഭ്യാസ ചട്ടപ്രകാരം സ്റ്റാഫ് മാനേജ്മെന്റ് സ്കൂളിലെ ടീച്ചേഴ്സ് അവിടെ നിന്ന് വിരമിച്ച് പോകുന്ന സമയത്ത് അവർക്ക് ഒരു ആനുകൂല്യമില്ല. സർക്കാർ പെൻഷൻ മാത്രമേ ഉള്ളൂ. ആ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള അല്ലാതെ അവിടെ അവസാനിക്കുകയാണ്. ഇവിടെ അതല്ല സംഭവിച്ചത്. ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിരമിച്ച കൊച്ചു ത്രേസ്യ എന്ന ടീച്ചർ എഴുപത് ലക്ഷം രൂപയ്ക്ക് എറവ് കപ്പലപ്പള്ളി വികാരി അച്ഛനുമായിട്ട് കച്ചവടം നടത്തുന്നത്. അതിന്റെ ഗൂഢാലോചന നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആരാധനാലയമായ കപ്പൽപ്പള്ളി വെച്ചു. അപ്പൊ ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിന്റെ പുറത്ത് ഞങ്ങൾ വിവരാവകാശം വെച്ചു. ഞങ്ങൾക്ക് അതിന്റെ രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക്, അതുപോലെ തന്നെ വിജിലൻസിനൊക്കെ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.